അതുകൊണ്ട് ദുർബല ഹദീസിന് മറുപടി പറയുമ്പോൾ അതിൽ ജിന്നുണ്ട് എന്ന് പറഞ്ഞാലും മലക്കുണ്ട് എന്ന് പറഞ്ഞാലും ഇനി വേറെ ആരെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞാലും അതൊക്കെ ആ മറുപടിയിൽ അവസാനിക്കും, ഖണ്ഡനത്തിൽ അവസാനിക്കും. അത് പിന്നീട് കൊണ്ടുവന്നിട്ട് അവിടെ മറുപടി പറഞ്ഞപ്പോൾ അത് പറഞ്ഞില്ലേ, അവിടെ ജിന്ന് എന്ന് പറഞ്ഞില്ലേ, അവിടെ മലക്ക് എന്ന് പറഞ്ഞില്ലേ, ആ രൂപത്തിൽ വിശദീകരിച്ചില്ലേ, ഈ രൂപത്തിലുള്ള മറുചോദ്യങ്ങൾക്ക് അവിടെ ഒരു സ്ഥാനമില്ല. ഖണ്ഡനങ്ങൾ ആ രൂപത്തിലാണ് വരിക. അതാണ് മറുപടി വാദമല്ല എന്ന് പറഞ്ഞത്. കുബൂരികൾ വരുമ്പോൾ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ വരുമ്പോൾ അവരോട് പല രൂപത്തിലും മറുപടി പറയും. അതൊന്നും വാദമായി മനസ്സിലാക്കരുത്, എല്ലാം വാദമാണെന്ന് വിചാരിക്കരുത്. മനസ്സിലാക്കണം. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സൂര്യനക്ഷത്ര ചന്ദ്രാദികളെ ആരാധിക്കുന്ന ഖൗമിന്റെ അടുക്കലേക്ക് ചെന്നപ്പോ ഹാദാ അക്ബർ ഹാദാ റബ്ബി എന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ കാണുന്ന നക്ഷത്രങ്ങൾ എന്റെ റബ്ബാണ്. അത് ഇബ്രാഹിം നബിയുടെ വാദമല്ല. അതുപോലെ തന്നെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചന്ദ്രനെ നോക്കി പറഞ്ഞിട്ടുണ്ട്, ഇതെന്റെ റബ്ബാണ്. തൽക്കാലത്തേക്ക് അവർക്ക് മനസ്സിലാക്കാൻ, കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി. അത് ഇബ്രാഹിം നബിയുടെ വാദമല്ല.
സഹോദരങ്ങളെ കേട്ടല്ലോ, എന്തെല്ലാം അക്രമങ്ങളാണ് ഈ കുറഞ്ഞ സെക്കൻഡുകളിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നോക്കൂ. ഒന്ന്, ഖണ്ഡനം പറയുമ്പോൾ പറയുന്നതൊന്നും കാര്യമാക്കണ്ടെന്നാണ്. അത് സ്റ്റേജുമെന്ന് ഇറങ്ങുന്നതോടുകൂടി അത് കഴിഞ്ഞു എന്നാണ്. നമുക്കറിയാം ഇദ്ദേഹം ഒരു ഖണ്ഡന പ്രഭാഷണം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എന്ത് വിശ്വാസ്യതയാണ് ഈ മനുഷ്യനുള്ളത് എന്നൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇദ്ദേഹത്തിന് വേദി കെട്ടിക്കൊടുക്കുകയും അതിന്റെ താഴെ പോയിരിക്കുകയും ഒരുപാട് ചെലവില്ല ഇതിനൊക്കെ. എന്നിട്ട് അദ്ദേഹം തന്നെ സ്വന്തം പറയാണ്, ഞാൻ ഖണ്ഡനം പറയുന്ന ഈ വേദിയിലെ എൻ്റെ വാക്കുകൾ നിങ്ങൾ സ്വീകരിക്കണ്ട, ഇതൊന്നും എൻ്റെ വാദമായി കൊള്ളണമെന്നില്ല. കാരണം 10 കൊല്ലം ഇദ്ദേഹം ശിർക്കല്ല, പ്രാർത്ഥനയല്ല, അഭൗതികമല്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല എന്ന് പറഞ്ഞത് ഇന്ന് പല കാരണങ്ങൾ കൊണ്ട് മാറ്റി പറഞ്ഞതിനെ ന്യായീകരിക്കാൻ വേണ്ടി അദ്ദേഹം കൊണ്ടുവന്ന കായികയാണ് ഖണ്ഡനം പറയുമ്പോൾ പറയുന്നത് അത് അവിടെ ഒതുങ്ങണം, അതിനപ്പുറത്തേക്ക് അതിനെ കൊണ്ടുപോകരുത് എന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇനി ഇദ്ദേഹം എനിക്കിപ്പോ ഖണ്ഡനം പറയാണല്ലോ, ഇതൊക്കെ ഇനി നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? സ്വന്തം ക്രെഡിബിലിറ്റി തനിക്കില്ല, ഞാൻ പറയുന്നത് വിശ്വസിക്കണ്ട എന്ന് ഒരാൾ പറയുന്നത് പോലെയാണിത്. കാരണം ഇദ്ദേഹം നാളെ പിറ്റേന്ന് ഈ പറഞ്ഞതൊക്കെ മാറ്റി പറയും. കാരണം എന്താണ്? അത് സിറാജ് ബാലുശ്ശേരിക്ക് ഖണ്ഡനം പറഞ്ഞപ്പോഴാണ് അതൊന്നും എന്റെ വാദല്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പൊ ഇദ്ദേഹത്തിനൊരു വിശ്വാസ്യതയുമില്ല. അതുകൊണ്ട് മുജാഹിദുകളെ, സലഫികളാണെന്ന് പറയുന്നവരെ ചിന്തിക്കുക, ഈ മനുഷ്യനെ കൊണ്ട് നടക്കുന്ന ആളുകൾ ചിന്തിക്കുക, എന്ത് ധൈര്യത്തിലാണ് ഇയാളിൽ നിന്ന് നിങ്ങൾക്കൊരു ഇൽമ് സ്വീകരിക്കാൻ പറ്റുന്നത്? ഇദ്ദേഹം പറയാണ് സുന്നികളോടും മറ്റൊക്കെ മറുപടി പറയുമ്പോൾ പറയുന്നതാണ്. അങ്ങനെയായിരുന്നോ പണ്ട് ഇദ്ദേഹം പറഞ്ഞത്? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടും ഖുർആനിലെ ആയത്തുകൾ ഓതിക്കൊണ്ടും ഒരു വാദത്തെ വർഷങ്ങളോളം സ്ഥാപിക്കുകയാണ്. എന്നിട്ട് അതിനെനിക്ക് തെളിവുള്ളത് ഇബ്രാഹിം നബിയാണ്. ഇബ്രാഹിം നബി രാത്രി പറഞ്ഞത് രാവിലെ മാറ്റി പറഞ്ഞില്ലേ എന്ന്. നഊദുബില്ലാ, എന്തൊരു ഗുരുതരമായ ഒരു വിഷയമാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ നിലക്കുള്ള എന്തെങ്കിലും വാദങ്ങൾ പ്രസംഗിച്ച് നടന്നിട്ട് പിന്നീട് എനിക്ക് അബദ്ധം പറ്റി, ഇപ്പോഴാണ് മനസ്സിലായത്, ഞാൻ തിരുത്തുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ?
മറിച്ച് തൗഹീദ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഉപമകളും ഉദാഹരണങ്ങളും പറഞ്ഞതാണ്. എന്നിട്ട് അദ്ദേഹം കൃത്യമായി തന്റെ വാദം അതിനു മുമ്പും അതിനു ശേഷവും വ്യക്തമാക്കിയത് തൗഹീദിന്റെ വാദങ്ങളാണ്. അത് മനസ്സിലാക്കി കൊടുക്കാനും മറ്റുള്ളവരുടെ വിശ്വാസത്തിന്റെ ആദർശത്തിന്റെ വ്യർത്ഥത ബോധ്യപ്പെടുത്തി കൊടുക്കാനും അദ്ദേഹം ഉപയോഗിച്ച ചില ഹിക്മത്തുകൾ, അതാണോ ഇദ്ദേഹം ചെയ്തത്? പതിറ്റാണ്ടുകൾ സംസാരിച്ചിട്ട് പിന്നെ തിരുത്തി എന്ന് പറഞ്ഞ ആ തിരുത്തിനെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഇത്തരത്തിലുള്ള ഹിക്മത്തിനോട് ഉപമിച്ചത് കള്ളത്തരമാണ് പറയുന്നത്. എന്നാൽ ആ കള്ളത്തരത്തിന് എന്ത് ഉദാഹരണം പറയണമെന്നുള്ള മിനിമം വിവേകം പോലും ഇല്ലാതെ അമ്പിയാക്കളെക്കുറിച്ചും പണ്ഡിതന്മാരെക്കുറിച്ചുമൊക്കെ അവരുടെ മേൽ ദുരാരോപണങ്ങൾ നടത്തുക. എന്നിട്ട് തനിക്ക് എങ്ങനെങ്കിലും രക്ഷപ്പെടണം. ഇത്രയും കാലം താൻ പറഞ്ഞതൊക്കെ അബദ്ധമായിരുന്നു, അതല്ലെങ്കിൽ താനിപ്പോൾ നിലപാട് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ജനങ്ങൾക്കിടയിൽ നിന്ന് മറച്ചു വെക്കാൻ വേണ്ടി സ്വന്തം നിയമങ്ങളും കായികകളും ഉണ്ടാക്കി എല്ലാവരുടെ മേലും ഈ നിലക്കുള്ള ആരോപണങ്ങൾ പറയുന്ന ഒരവസ്ഥയിലാണ് ഈ മനുഷ്യൻ എത്തിയിട്ടുള്ളത്. പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ മൻ ഖാലഫൽ ഹഖ്ഖ തനാഖള, സത്യത്തോട് വിയോജിച്ച് നിന്നവൻ വൈരുദ്ധ്യങ്ങളെ പറയുകയുള്ളൂ.